പ്രമുഖ വ്യവസായി നിർമ്മാതാവുമായ ഗോകുലം ഗോപാലന്റെ വീട്ടിലും സ്ഥാപനങ്ങളിലും ED raid. Chennai, Kochi, Kozhikode ഓഫീസുകളിലാണ് പരിശോധന നടന്നത്. ഫെമ നിയമം ലംഘിച്ചുവെന്ന് ആരോപിച്ചായിരുന്നു പരിശോധന. ഗോകുലം ഗോപാലനെ ചെന്നൈയിലേക്ക് ED വിളിപ്പിച്ചു.
ഫെമ നിയമം ലംഘിച്ചു എന്നാരോപിച്ചാണ് ഗോകുലം ഗോപാലന്റെ ചെന്നൈ, കൊച്ചി, കോഴിക്കോട് എന്നിവിടങ്ങളിലുള്ള സ്ഥാപനങ്ങളിൽ ED raid നടന്നത്. ചെന്നൈ കോടമ്പക്കത്തെ ചിട്ടി സ്ഥാപനത്തിൽ ഇന്ന് രാവിലെയാണ് ED raid ആദ്യം ആരംഭിച്ചത്. ED Kochi ഓഫീസിലെ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലായിരുന്നു റെയ്ഡ്. കോഴിക്കോട് എരഞ്ഞിപ്പാലത്തെ ഗോകുലത്തിന്റെ ഓഫീസിലും ഹോട്ടലിലും മാളിലുമാണ് രാവിലെ 11:30-ഓടെ ED raid ആരംഭിച്ചത്. കൊച്ചിയിൽ നിന്നുള്ള 3 യൂണിറ്റ് ED സംഘമാണ് പരിശോധനയ്ക്കെത്തിയത്. സ്വകാര്യ ചാനലിന്റെ ബോർഡ് മീറ്റിംഗുമായി ബന്ധപ്പെട്ട് ഹോട്ടലിലുണ്ടായിരുന്ന ഗോകുലം ഗോപാലനിൽ നിന്ന് ED സംഘം വിവരങ്ങൾ ശേഖരിച്ചു എന്നാണ് പുറത്തുവരുന്ന വിവരം. അതേസമയം ഗോകുലം ഗോപാലനോട് ചെന്നൈയിലെ ED ഓഫീസിൽ ഹാജരാകാൻ ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കള്ളപ്പണ ഇടപാടുകൾ നടന്നിട്ടുണ്ട് എന്നാണ് ED പ്രധാനമായും പരിശോധിച്ചത്. വഞ്ചന കേസുമായി ബന്ധപ്പെട്ടും പരിശോധനകൾ നടന്നിരുന്നു. 1000 കോടിയുടെ വിദേശ വിനിമയ ചട്ടലംഘനം ഉണ്ടായിട്ടുണ്ടെന്നാണ് പ്രാഥമിക നിഗമനം. അനധികൃത സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട ആരോപണത്തിൽ 2 വർഷം മുമ്പ് ഗോകുലം ഗോപാലനെ ED ചോദ്യം ചെയ്തിരുന്നു. അന്ന് കൊച്ചി ED ഓഫീസിൽ വിളിച്ചു വരുത്തിയായിരുന്നു ചോദ്യം ചെയ്യൽ. ചിട്ടി തട്ടിപ്പ് സംബന്ധിച്ച ആരോപണത്തിലും അന്ന് ED അന്വേഷണം ആരംഭിച്ചിരുന്നു. അനധികൃതമായാണ് ചിട്ടി ഇടപാടുകൾ നടത്തുന്നതെന്നായിരുന്നു EDക്ക് അന്ന് ലഭിച്ച പരാതി. രാജ്യത്താകമാനം 400-ലധികം ശാഖകളാണ് ഗോകുലം ചിറ്റ്സിനുള്ളത്. ജനം, കോഴിക്കോട്.
കൂടുതൽ വിവരങ്ങളുമായി നന്ദഗോപൻ ചേരുന്നു. നന്ദൻ, ഇപ്പോൾ ഈ ഗോകുലം ഗോപാലന്റെ ഓഫീസുകളിലും അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ സ്ഥാപനങ്ങളിലൊക്കെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പരിശോധന നടത്തി അദ്ദേഹത്തെ ചോദ്യം ചെയ്തു. പക്ഷേ കൂടുതൽ ചോദ്യം ചെയ്യാനായി അദ്ദേഹത്തെ ചെന്നൈയിലേക്ക് വിളിപ്പിച്ചിട്ടുണ്ടല്ലോ. കൂടുതൽ വിവരങ്ങൾ നന്ദഗോപൻ.
വിനോദ്, ഇന്ന് രാത്രി തന്നെ ഗോകുലം ഗോപാലൻ ചെന്നൈയിൽ എത്തുമെന്നുള്ള സൂചനകളാണ് ലഭിക്കുന്നത്. പ്രധാനമായും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇന്നിപ്പോൾ 5 ഇടങ്ങളിലാണ് പരിശോധന നടത്തിയത്. അതിൽ പ്രധാനമായും ചെന്നൈയിലെ ഗോകുലത്തിന്റെ കോർപ്പറേറ്റ് ഓഫീസിലായിരുന്നു പരിശോധന നടത്തിയത്. വിദേശ നാണ്യ വിനിമയ ചട്ടം, അതായത് ഫെമ ആക്ടില് ചില ഭാഗപ്പിഴകൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് പ്രധാനമായും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടെത്തിയിരിക്കുന്നത്. ഏതാണ്ട് 1000 കോടി രൂപയുടെ വിദേശ നിക്ഷേപം അനധികൃതമായി നടത്തി എന്നുള്ളതാണ് പ്രധാനമായും ആരോപിക്കപ്പെടുന്നത്. മാത്രമല്ല, PMLA കള്ളപ്പണം വെളുപ്പിക്കലുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളും ഈ ഗോകുലവുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങളിൽ നിലനിൽക്കുന്നു എന്നുള്ളതാണ്. IT ഡിപ്പാർട്ട്മെന്റും അതേപോലെ തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും കഴിഞ്ഞ ഏറെ നാളുകളായി ഗോകുലം ഗോപാലനെ നിരീക്ഷിച്ചു വരുന്ന സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. അതേപോലെ തന്നെ ഈ ഗോകുലവുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തെ ഗോകുലം ഗോപാലന് നിക്ഷേപമുള്ള ചില കമ്പനികൾ, അത് ഒരു ന്യൂസ് ചാനൽ അടക്കമുള്ള ചില കമ്പനികളിലും ചില ക്രമക്കേടുകൾ നടന്നിട്ടുണ്ട് എന്നുള്ളതും പ്രധാനമായും ED ആരോപിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് വിശദമായി ചോദ്യം ചെയ്യുന്നതിനാണ് ഗോകുലം ഗോപാലനോട് ചെന്നൈയിൽ ഹാജരാകുവാൻ വേണ്ടി, എത്രയും പെട്ടെന്ന് ഹാജരാകുവാൻ വേണ്ടി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നിർദ്ദേശം നൽകിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് രാത്രി തന്നെ അദ്ദേഹം ചെന്നൈയിലെ ഓഫീസിൽ എത്തുമെന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. Kerala ത്തിലെ വിവിധ സ്ഥലങ്ങളിലും അതേപോലെ തന്നെ ചെന്നൈയിലുമടക്കം 5 ഇടങ്ങളിലായിരുന്നു ഇന്ന് പരിശോധന നടത്തിയത്. അതേപോലെ തന്നെ ഈ ഗോകുലം ഗോപാലനുമായി ബന്ധപ്പെട്ട ചില കടലാസ് കമ്പനികൾ നിലനിൽക്കുന്നു എന്നുള്ളതും ആരോപിക്കപ്പെടുന്നു. മംഗലാപുരത്തടക്കം ചില കടലാസ് കമ്പനികളിൽ ഗോകുലത്തിന് നിക്ഷേപമുണ്ട് എന്നുള്ളതും ED ആരോപിക്കപ്പെടുന്നു. ഇതെല്ലാം തന്നെ കണ്ടെത്തുവാൻ വേണ്ടി അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് വിശദമായി തന്നെ ചോദ്യം ചെയ്യാൻ വേണ്ടിയാണ് ഇന്നിപ്പോൾ ഗോകുലം ഗോപാലനോട് ചെന്നൈയിലേക്ക് എത്തുവാൻ വേണ്ടി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആവശ്യപ്പെട്ടത്.
അതേപോലെ തന്നെ നന്ദൻ, ഇക്കാര്യത്തിൽ വലിയ വിവാദങ്ങൾ ഉയരുന്നുണ്ട്. അതായത് ഈ ഗോകുലം ഗോപാലനെ ചോദ്യം ചെയ്യുന്നത് ഈ എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട ഉണ്ടായ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിലാണ് എന്നാണ് LDF കൺവീനറും അതേപോലെ തന്നെ പ്രതിപക്ഷ നേതാവും ഒക്കെ ആരോപിക്കുന്നത്. എന്നാൽ വി മുരളീധരൻ ഇതിനെ ശക്തമായി നിഷേധിക്കുന്നുമുണ്ട്. ആ സംഭവത്തെപ്പറ്റി എന്താണ് പറയാൻ കഴിയുക നന്ദഗോപൻ?
എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥർ പറയുന്നത് കഴിഞ്ഞ ഏറെ നാളുകളായി, അതായത് കൃത്യമായി പറഞ്ഞാൽ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന ഒരു സിനിമ, അത് ഗോകുലം ഗോപാലൻ നിർമ്മിച്ച സിനിമയാണ്. അതിനുശേഷം കൃത്യമായി തന്നെയുള്ള ഒരു നിരീക്ഷണത്തിലായിരുന്നു EDയുടെയും അതേപോലെ തന്നെ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിന്റെയും നിരീക്ഷണത്തിലായിരുന്നു ഗോകുലം ഗോപാലൻ എന്നുള്ളതാണ് പ്രധാനമായും ഈ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥർ നൽകുന്നത് വിവരങ്ങൾ. ഈ മഞ്ഞുമ്മൽ ബോയ്സ് ഏതാണ്ട് 200 കോടി ക്ലബിൽ കയറി അത് തമിഴ്നാട്ടിലടക്കം തിയേറ്ററുകളിൽ നിറഞ്ഞു ഓടുകയായിരുന്നു എന്നുള്ളതായിരുന്നു വിശദീകരണം നൽകിയിരുന്നത്. എന്നാൽ അന്നു മുതൽ തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഈ തിയേറ്ററുകളിലടക്കം നിരീക്ഷിച്ചിരുന്നു. എന്നാൽ പല തിയേറ്ററുകളിലും കാണാൻ ആളില്ലാതെ പ്രദർശനം നടക്കുന്ന ഒരവസ്ഥ ഉണ്ടായിരുന്നു. അത് ഈ കള്ളപ്പണ ഭാഗമായിട്ടാണ് അത്തരം ഷോകൾ നടത്തിയത് എന്നുള്ളതാണ് പ്രധാനമായും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥർ ആരോപിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് വിശദമായി തന്നെ ചോദ്യം ചെയ്യേണ്ടിയിരിക്കുന്നു. ഇന്ന് ചെന്നൈയിൽ ഇന്ന് രാത്രി തന്നെ അദ്ദേഹം ഒരുപക്ഷെ ഹാജരാകാനുള്ള സാധ്യതയാണുള്ളത്. വിനോദ്,
വ്യക്തമാണ്. ഗോകുലം സ്ഥാപനങ്ങളിലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് മിന്നൽ പരിശോധന നടത്തിയത്. കൂടുതൽ ചോദ്യം ചെയ്യാനായി ഗോകുലം ഗോപാലനെ ചെന്നൈയിലേക്ക് വിളിപ്പിച്ചു. ഇന്ന് രാത്രി തന്നെ അദ്ദേഹം ചെന്നൈയിൽ എത്തുമെന്നുള്ള വിവരങ്ങളാണ് നന്ദഗോപൻ കൈമാറിയത്.